ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി എന്ന പേരിലുള്ള ഒരു ചെറിയ പ്രാർത്ഥനാ പുസ്തകം ഇന്ന് പരിചയപ്പെടുത്താം. പുസ്തകം ചെറുതെങ്കിലും ഇതിലെ ഓരോ വാക്കും അമൂല്യമാണ്. വിശുദ്ധ പത്രോസിന്റെ മേരി എന്നറിയപ്പെടുന്ന സിസ്റ്റർക്ക് ഈശോ തന്നെ പറഞ്ഞുകൊടുത്ത പ്രാർത്ഥനകളും തിരുമുഖ ഭക്തി വഴി ലഭിക്കുന്ന അനുഗ്രഹങ്ങളുമാണ് പുസ്തകത്തിലുള്ളത്. വ്യക്തിപരമായും ഗ്രൂപ്പുകളായും ചൊല്ലാവുന്ന ഇതിലെ പ്രാർത്ഥനകൾ ഇക്കാലഘട്ടത്തിലെ അസ്വസ്ഥതകൾക്ക് സ്വർഗം വെളിപ്പെടുത്തിയ പ്രതിവിധിയാണ്. തിരുമുഖത്തോടുള്ള ഭക്തി ആദ്യത്തെ 3 ദൈവകൽപ്പനകളുടെ ലംഘനത്തിന് പരിഹാരമാകുമെന്നും അനേകം പാപികൾ മാനസാന്തരപ്പെട്ട് ആത്മരക്ഷ ഉറപ്പാക്കുമെന്നും ഈശോ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകത്തിലുള്ള ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാലയും ലുത്തിനിയായും പരിഹാര പ്രാർത്ഥനയുമെല്ലാം തിന്മയ്ക്കെതിരെയുള്ള ശക്തമായ ആയുധമാണ്. ഈ പ്രാർത്ഥനകൾ എല്ലാ ദേശത്തേക്കും വ്യാപിക്കണമെന്നും ഇവ നമ്മെ കാക്കുന്ന പരിചയാണെന്നും ഈശോ പറഞ്ഞു. ഈ പുസ്തകം ലഭിക്കാനായി 9605770004 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി.